വിഷ്ണു സ്കെച്ച് വരപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സിനിമയിൽ ചെയ്യാൻ പോകുന്ന ആക്ടേഴ്സിൻ്റെ സ്കെച്ച് ഇങ്ങനെ പറഞ്ഞ് വരച്ച് ചുമരിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഡെയിലി ആ ജയകൃഷ്ണൻ അങ്ങനെ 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 അതിലൊരാൾ സൈജു കുറുപ്പായിരുന്നു. അപ്പോൾ സൈജു ചേട്ടന് ഞങ്ങൾ മനസ്സിൽ കണ്ട ക്യാരക്ടറിന് കുറച്ച് കഷണ്ടി ഉണ്ടാവണമെന്ന് വെച്ചിട്ട് അപ്പോൾ പുള്ളിയെ കൊണ്ട് കഥ പറഞ്ഞിട്ട് ചേട്ടൻ മുടി പഠിക്കണം എന്ന് പറയണം.
ഓക്കെ ഓക്കെ
അപ്പോൾ കൈയും കാലും പിടിക്കാനാണ് പോകുന്നത് രണ്ടുപേരും കൂടിയിട്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വെച്ച് നിന്ന സമയത്ത് സൈജൻ്റെ അടുത്ത് കഥ പറയാം വീട്ടിൽ പോയിട്ട്. സോ പുള്ളി ചേട്ടാ പേര് മേപ്പടിയാണ്. അപ്പോൾ പുള്ളി പേടിച്ചിരിക്കുക. എന്ന് വെച്ചാൽ വല്ല മേപ്പടിയാന്ന് പറഞ്ഞാൽ പുള്ളി വല്ല ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് വല്ല ആക്ഷൻ പടം സിക്സ് പാക്ക് ആക്കാൻ വേണ്ടി പേടിച്ചിട്ട് പുള്ളി ഇരിക്കുക. കഥ പറഞ്ഞപ്പോൾ ഇത് ഇങ്ങനെ കഥയാണോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇഷ്ടപ്പെട്ടു ചെയ്യാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇതേ സാധനമാണ് I think പുള്ളിയുടെ വേർഷനിൽ പേടിച്ചിട്ട് ഇവരെങ്ങനെ ഒഴിവാക്കി വിടാമെന്ന് പറഞ്ഞ ഒരു നറേഷൻ പറയായിരുന്നു.
വിടാം. ഓക്കെ, അതാണ് അത്.
Yes yes yes.
Okay, എന്തായാലും ഇനി ആ ചിരി പറ്റുന്നില്ല.
അപ്പോൾ ചിരി പറ്റില്ല, അയ്യോ.
പറ്റൂല. ഓക്കെ, ശരി, വേണ്ട. ഇനി നമുക്ക് പീപ്പിൾസ് ചോയ്സിലേക്ക് വരാം. പീപ്പിൾസ് ചോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഉണ്ണിയാണ് ഗസ്റ്റ് എന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ കുറേ പേരുടെ അടുത്ത് ഒരു സർവേ പോലെ നമ്മൾ ചോദിച്ചു. അതിനകത്തുനിന്ന് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നതിനകത്തുനിന്ന് നമ്മൾ പിക്ക് ചെയ്ത ഒരു നാലഞ്ച് ചോദ്യങ്ങളാണ് കേട്ടോ.
യെസ്.
അതിനും കൂടെ ആൻസർ. ഉണ്ണിയുടെ ആദ്യ പ്രണയം, അതാണ് ഒരാൾക്ക് അറിയേണ്ടത്. ഏത് വയസ്സിലായിരുന്നു? സ്കൂളിലായിരുന്നോ കോളേജിലായിരുന്നോ?
സ്കൂളിൽ തന്നെ, സ്കൂളിൽ, ഗുജറാത്തിൽ.
ഗുജറാത്തിലെ ഒരു ഗുജറാത്തി കുട്ടീനെ?
അതെ, അല്ല അല്ല, മലയാളി ക്രിസ്ത്യൻ കുട്ടിയായിരുന്നു.
മലയാളി. ആഹാ ആഹാ, മലയാളി കുട്ടി.
അങ്ങനെ. അതെ അതെ. സോ ഞാൻ ഇവളെ കാണാൻ വേണ്ടി ഈ സൺഡേ മാസൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ട്. അത് പിന്നെ പിന്നെ I mean അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്.
കൗണ്ട് ചെയ്തിട്ടുണ്ടോ ഉണ്ണി എത്ര പേരെയാണെന്ന്?
പക്ഷേ എന്ത് എത്ര പേർ അത്
ഇല്ലേ? കൗണ്ട്ലെസ് ആണെന്നോ?
എല്ലാവരും ഓർമ്മയുണ്ട്.
വൺ ഉണ്ട്, എല്ലാരും സ്റ്റിൽ ഓർമ്മയുണ്ട് ഓരോ പ്രായത്തിലും. ഇപ്പൊ ഈ പറഞ്ഞ മാസ് അറ്റൻഡ് ചെയ്യാൻ പോയത് ഏത് പ്രായത്തിലാ?
ഞാൻ 12th സ്റ്റാൻഡേർഡിലായിരുന്നു I guess.
ആ, അത്ര ആയപ്പോഴാണ് പ്രേമിക്കാൻ തുടങ്ങിയത്.
ആ, 12th standard.
ലവ് let പ്രണയം ആ ഒരു നമുക്ക് ആ അന്നത്തെ ആ ഒരു ആണല്ലേ?
പ്രേമൊന്നുമില്ല, പ്രേമം പറയില്ല. I think എനിക്ക് ഇഷ്ടമായിരുന്നു എൻ്റെ ഓർമ്മയിൽ സ്കൂൾ എന്ന് പറയുമ്പോൾ.
ഈ വൺ വേ സൈഡിലായിട്ട് നിന്നിട്ടുണ്ട്, ടു സൈഡിലായിട്ട് നിന്നിട്ടുണ്ട്, അങ്ങനെ പല രീതിയിലും. ഇപ്പോഴും അങ്ങനെ തന്നെയാണോ പോയിക്കൊണ്ടിരിക്കണേ?
I mean ഇങ്ങനെ എൻ്റെ സ്കൂളിൽ ഇപ്പോൾ എനിക്ക് ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. എന്ന് വെച്ചാൽ ഒരു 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 കുട്ടി ഉണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴും എൻ്റെ ഫ്രണ്ടാണ്.
ആ,
സോ പുള്ളിക്കാരത്തി ഞാനും ഭയങ്കര ഫ്രണ്ട്സായിരുന്നു.
ഓക്കെ.
അപ്പോൾ ടീച്ചേഴ്സിന് എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവർ കല്യാണം കഴിക്കും. അപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് സ്കൂളിൽ പോകുമ്പോഴും ടീച്ചർ ചോദിച്ചിട്ടുണ്ട് കല്യാണം കഴിച്ചൂടെ എന്നൊക്കെ. അങ്ങനെ ഒരു പോയിന്റിൽ അപ്പോൾ പുള്ളിക്കാരത്തി രാജ്പൂത്താണ്, അവിടുത്തെ രാജ്പൂത്ത്. അപ്പോൾ അവരുടെ അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴേ അപ്പോൾ ആൻറ്റി നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നമുക്കല്ലേ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ പേടിച്ച് ഇതെന്തായിരുന്നു. ഞാൻ പറഞ്ഞു ആൻറ്റി അങ്ങനെയൊന്നുമില്ല, ഞാൻ ഫ്രണ്ടാണ്. പിന്നെ ആൻറ്റി ഭയങ്കരമായിട്ടൊരു അവരുടെ ഒരു ഡിഷ് ഉണ്ടാക്കും, ഒരു ചപ്പാത്തി പോലത്തെ എന്തോ, ഞാനത് കഴിക്കാനാണ് പോണത്.
ആ,
അപ്പോൾ ഞാൻ പിന്നെ ഇവളോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇവൾക്ക് ഒരു 23 24 ആയപ്പോൾ she was like let's get married എന്ന് പറഞ്ഞു.
ഓക്കെ.
ഞാൻ പറഞ്ഞു 23-ൽ ഞാൻ എന്ത് ചെയ്യാനാണ്, എനിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ അപ്പോൾ നാട്ടിലേക്ക് ഇങ്ങനെ സിനിമയ്ക്കായിട്ട് വരാൻ നിൽക്കാം.
അങ്ങനെ ഒരു പോയിന്റിൽ ഇവളെന്നെ വിളിച്ചു. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യണം. അപ്പോൾ ഈ ഇവളുടെ മുത്തശ്ശൻ പുള്ളിക്കാരൻ മരിച്ചു ഇപ്പോൾ. പക്ഷെ ഞാനും പുള്ളിയുടെ ഭയങ്കര കൂട്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു നീ ദാദാജിക്ക് ഫോൺ പറ, ഇങ്ങനെ കല്യാണത്തിൻ്റെ കാര്യം ഉറപ്പിക്കാം. ഞാൻ പറഞ്ഞു എന്തിനു, ഞാൻ എന്തിനു വിളിക്കണം, അതൊന്നും ശരിയല്ല. അപ്പോൾ ഇവള് വീട്ടിൽ പറഞ്ഞു ഒരാൾ ഇഷ്ടമാണെന്ന്.
ഓക്കെ.
അപ്പോൾ അവർ പറഞ്ഞു ഉണ്ണിയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ക്യാൻസൽ.
ഓ
അപ്പോൾ ഈ പുള്ളിക്കാരത്തിക്ക് പിന്നീട് ഭയങ്കരമായിട്ട് ഡിബേറ്റും ഈ എലക്വേഷനൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടിയായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇവള് കോളേജിൽ പഠിക്കാൻ പോയപ്പോൾ കോളേജിലൊരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലായി.
ആ
അപ്പോൾ ഇവളെന്നോട് പറയാം, അപ്പം ഞാൻ വരുന്നത് പോയെ, അപ്പോൾ ഇവൾക്ക് വേറൊരാളെ ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ഈ പുള്ളി കാശ്മീരി പണ്ഡിറ്റായിരുന്നു.
ഓക്കെ.
ഇവർ എവിടേക്കോ ഡൽഹിയിലൊക്കെ പരിചയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇവളുടെ വീട്ടിൽ ഞാൻ വിളിച്ച് പറഞ്ഞാലാണ് ഇത് സത്യമാണെന്ന് അവർ വിശ്വസിക്കുള്ളൂ.
വിശ്വസിക്കുള്ളൂ.
അപ്പം ഞാൻ വിളിക്കില്ല എന്ന് പറഞ്ഞു.
ആ
ഇവർ ഇവൻച്വലി കല്യാണം കഴിച്ചു. അവരുടെ ഇന്റർ കാസ്റ്റ് പോലെ കല്യാണം കഴിച്ചിട്ട് പ്രശ്നമായി.
ആ
Then they are happily. അപ്പോൾ എനിക്കൊരു ഒരു ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഇഷ്ടമുള്ള ആൾക്കാർ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് കല്യാണം കഴിച്ച് പോയിട്ട് ഇപ്പോൾ ഒരാൾ US ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ US she got married and പുള്ളിക്കാരത്തി എനിക്കൊന്ന് ഇവരുടെ ഏതൊരു മൊമെൻറ്റിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ അവരും ചോദിച്ചു കാണും ആരെങ്കിലും ഇഷ്ടമാണ്.
ആ
അപ്പോൾ എൻ്റെ പേര് പറഞ്ഞു. ഇയാൾ ഗൂഗിൾ ചെയ്തപ്പോൾ എൻ്റെ അക്കൗണ്ടൊക്കെ കണ്ടിട്ട് എനിക്ക് മെസ്സേജൊക്കെ അയച്ചു.
ആ ആഹാ
അപ്പോൾ പിന്നെ വെരി പോസിറ്റീവ്. ഞാൻ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു അതേ സൈഡ് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ദേഷ്യപ്പെടുക അങ്ങനെയൊന്നുമല്ല.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പോൾ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അയാളുടെ കാര്യം പറഞ്ഞു, ഇവള്.
അതെ,
അപ്പം ഞാനിതൊക്കെ എല്ലാവരുടെയും കഥ കേട്ട് ആ ആ ഓക്കെ ഓക്കെ.
കേട്ടോണ്ടിരുന്നു. ഇനി എനിക്ക് ഈ പ്രണയത്തെക്കുറിച്ച് തന്നെ എനിക്ക് വേറൊരു കാര്യം ഉണ്ണിയുടെ അടുത്ത് ചോദിക്കണ്ട. അതിന് തൊട്ട് മുമ്പേ നമ്മുടെ മൈൽ സ്റ്റോണിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഉണ്ണി വന്നപ്പോൾ ഇതേ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഉണ്ണി ഒരു കാര്യം പറഞ്ഞിരുന്നു. അതെന്താന്ന് ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, നമുക്ക് നോക്കാം എന്താന്ന്.
ആരുടെയും കല്യാണം കണ്ടിട്ട് അസൂയ തോന്നിയിട്ടുണ്ടോ?
പിന്നെ ഇപ്പൊ എനിക്കതായിരുന്നു പണി. അയ്യോ, ഇതിപ്പോ കല്യാണം കണ്ടിട്ടല്ല, കല്യാണം കഴിക്കാത്തോണ്ട് കുറച്ച് അസൂയ എനിക്ക് തോന്നിയിട്ടുണ്ട്.
എന്നായിരിക്കും ഉണ്ണിച്ചേട്ടാ കല്യാണം?
ആ ദൈവത്തിന് അറിയാം.
എന്തെങ്കിലും?
പാർവതി എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്ക്. ഓ, അതൊന്നുമില്ല, അതൊക്കെ ഇവിടെ വേറെ വേറെ സ്റ്റാർസ് ഒക്കെ ഇവിടെ വേറെ.
ഈ ഷൈനിങ് സ്റ്റാർ.
അയ്യോ
എന്താണ് ഉണ്ണി അത്?
എനിക്കറിയാം. പാർവതി ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ബേസിക്കലി എൻ്റെ കല്യാണം നടക്കാത്തതുകൊണ്ടും ഇവർക്ക് ഇത് തന്നെ ചോദിക്കാണ്ടാവും, എന്താണ് കല്യാണം ബ്ലാ ബ്ലാ ബ്ലാ.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, വീട്ടിൽ അച്ഛനും അമ്മയും പറയുന്നുണ്ടോ ശരിക്കും കല്യാണ കാര്യം?
ഒബ്വിയസ്ലി എല്ലാ വീട്ടിലും ഉണ്ടാവുമല്ലോ,
അവര് ആലോചിക്കുന്നുണ്ടോ? ഉണ്ണിക്ക് ഒരു അറേഞ്ച്ഡ് മാരേജ് ആണോ അതോ ലവ് മാരേജ് ആണോ കൂടുതൽ താല്പര്യം?
എന്തെങ്കിലുമൊക്കെ നടന്നാൽ മതി.
അങ്ങനെയല്ല, ചിലർക്ക് ഇപ്പം നമുക്ക് ചിലർക്ക് സെറ്റ് ആവില്ല അറേഞ്ച്ഡ് മാരേജ്, എന്നാൽ ചിലർക്ക് ലവ് മാരേജ് സെറ്റ് ആവില്ല. അപ്പൊ അങ്ങനെ ഒരു ഉണ്ണിയുടെ ഒരു പേഴ്സ്പെക്റ്റീവ് എങ്ങനെയാ?
സി, ഞാൻ ഇതിന് ഭയങ്കര ഇപ്പം ഇത്രയും സീരിയസ് ആയിട്ട് ഞാൻ ചിന്തിക്കാറില്ല ആക്ച്വലി. ചിലപ്പോൾ സീരിയസ് ആയിട്ട് ഇങ്ങനെ അയ്യോ കല്യാണം നടന്നിട്ടില്ല അതുകൊണ്ട് എന്തോ പ്രശ്നമാണെന്ന് ഇല്ല, അതില്ല ഡെഫിനറ്റ്ലി.
കല്യാണത്തെ കുറിച്ച് ഇതുവരെ സീരിയസ് ആയിട്ട് ചിന്തിച്ചിട്ടില്ലേ? ആ, എന്നാലും അമ്മ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ മോനെ?
അപ്പോൾ നമ്മളിങ്ങനെ പറയും ഓക്കെ നിങ്ങൾ നോക്കൂ നോക്കൂ, ഏതെങ്കിലും ഒരാൾ കണ്ടുമുട്ടുവാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ നോക്കൂ, ഓക്കെ ചെയ്യാം, ഓക്കെ.
പക്ഷെ എനിക്ക് ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ഇത് അയ്യോ ഈ ടൈമായി ഞാൻ ഇനി കല്യാണം കഴിച്ചില്ലെങ്കിൽ എനിക്ക് അതിലൊരു പാനിക് ലെവലിൽ നിന്നിട്ട് എന്തെങ്കിലും ഒരു എടുത്തു ചാടി ഒരു തീരുമാനം ചെയ്യും.
ഓക്കെ, നിൽക്കുന്നില്ല.
ഈ കാര്യത്തിൽ ഞാൻ ചിന്തിക്കുന്നുണ്ടെന്ന് പറയാം, എടുത്തു ചാട്ടം ഇല്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ അങ്ങനെ അതെ ഒരു സമയത്ത് അങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ അത് വഴിയെ വരേണ്ട സമയത്ത് വരണ്ട പോലെ.
അപ്പോൾ അതുവരെ യെസ് യെസ്.
ഓക്കെ ശരി, ഓക്കെ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് കേട്ടോ, ഉണ്ണിയുടെ സ്റ്റാർ ക്രഷിനെ കുറിച്ച് ചോദിച്ചാൽ എന്ത് ഉത്തരമായിരിക്കും ലഭിക്കുക?
അനുഷ്ക ഷെട്ടി.
എല്ലാ മൂവീസും കാണാറുണ്ടോ?
ആ, എല്ലാം ഏകദേശം എല്ലാ മൂവീസ് കാണുന്നില്ല, ഇങ്ങനെ നമുക്ക് ചിലപ്പോൾ ഇങ്ങനെ ഫോട്ടോ കണ്ടിട്ടൊക്കെ അങ്ങനെയല്ലേ പ്രേക്ഷകർക്ക്
എന്നാലും അത്യാവശ്യം കാണാറുണ്ട്. ഓക്കെ, യെസ്, ഓക്കെ. അടുത്തത്, ഉണ്ണി മുകുന്ദന്റെ സംവിധാനത്തിൽ ഒരു സിനിമ ഇനി എന്ന് കാണാനാകും?
എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ.
ആണോ ഉണ്ണി?
യാ യാ എത്ര ആ അതെ അതെ, ഞാൻ ആക്ച്വലി കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ റെഡിയാണ്.
അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടോ?
പിന്നെ സാഹചര്യങ്ങളിങ്ങനെ ഒത്തുചേർന്ന് വന്നാൽ ചെയ്യുന്ന രീതിയിലാണ്.
ആ ഓ ഓക്കെ. കഥയൊന്നും കേട്ടു തുടങ്ങുമോ? അങ്ങനെയൊന്നും ആയിട്ടില്ല.
എല്ലാം റെഡിയാണ് ഓൾമോസ്റ്റ്.
ആണ്.
ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ധാരണയുണ്ട്. അത് അതിൻ്റെ ഒരു ലോജിസ്റ്റിക്സും പിന്നെ അത് ചെയ്തെടുക്കാനുള്ളൊരു ടൈം, പിന്നെ എൻ്റെ ബേസിക്കലി ഇതിനെല്ലാം തടസ്സം വരുന്നത് ആഗ്രഹമുണ്ട്.
ആ അതിൽ ഉണ്ണി അഭിനയിക്കുന്നുണ്ടാവോ? ഉണ്ട്. ഓക്കെ,
അപ്പോൾ ഞാനിപ്പോൾ കമ്മിറ്റ് ചെയ്ത സിനിമകൾ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പ്രയോറിറ്റി. അപ്പോൾ അതുകൊണ്ട് ചെയ്യാം.
ചെയ്തിട്ട് ഓക്കെ, ആ എന്നിട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിൽ. Okay, good. അഭിനയിച്ച നായികമാരിൽ ഇനി ഒരു തവണ കൂടി അഭിനയിക്കണമെന്ന് തോന്നിയത് ആരുടെ കാര്യത്തിലാണ്? ഇതൊക്കെ ഓരോരുത്തരും ചോദിക്കുന്ന കേട്ടോ, ഓരോരുത്തർക്കും അറിയാനുള്ള ഓരോരോ
അതെ അതെ അതെ. ഇനി റിപ്പീറ്റ് എല്ലാവരും ലാസ്റ്റ് ഇപ്പം ഞാൻ ജയഗണേഷിൽ വർക്ക് ചെയ്ത മഹിമയുടെ ഒപ്പം വർക്ക് ചെയ്യാം.
അഭിനയിച്ച നായികമാരിൽ എല്ലാവരും.
I think ഞാൻ വർക്ക് ചെയ്തതിൽ വെച്ചാൽ ഏറ്റവും വൺ ഓഫ് the most ഈ അടുത്തായിട്ട് ഭയങ്കര പ്രൊഫഷണലാണ്.
ഉം. ഉം.
I think ഇന്ത്യയിൽ തന്നെ അറിയപ്പെടാൻ സാധ്യതയുള്ളൊരു ആക്ട്രസ്സാണ്. She is very good actually.
ഉം.
എന്ന് വെച്ചാൽ in terms of acting and പിന്നെ പ്രൊഫഷണലിസം എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, ലൈക്ക് ഒരു പ്രൊജക്റ്റിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, ആൾക്കാരുമായിട്ടുള്ള പെരുമാറ്റം, അതെല്ലാം പക്കയാ.
ഉം. ഉം. ഓക്കെ, അത് വെച്ച് ചോദിക്കുമ്പോൾ ചോദിക്കട്ടെ, ലോഹിതദാസ് സാറുമായിട്ട് എങ്ങനെയെങ്കിലും പരിചയമുണ്ടോ? കണക്റ്റഡ് ആണോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇല്ല.
എനിക്ക് ആഗ്രഹം ഉണ്ടായപ്പോൾ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഗംഗാധരൻ അങ്കിൾ, തൃശ്ശൂർ.
ആ ഓക്കെ.
ഗംഗാധരൻ അങ്കിളുടെ ഫ്രണ്ടാണ് TG Ravi sir.
ആ
അങ്ങനെ TG Ravi സാറിൻ്റെ അടുത്ത് തൃശ്ശൂർ ആരെങ്കിലും സിനിമ ഡയറക്ടർ ആരെങ്കിലും, അങ്ങനെ ലോഹിത് സാറിൻ്റെ നമ്പർ അഡ്രസ്സ് കിട്ടി.
ഉം.
ആ അഡ്രസ്സിലേക്ക് ഞാൻ കത്തയക്കുന്നു. പിന്നെ സാറിന് ഇഷ്ടപ്പെട്ടിട്ട് സാറ് വിളിക്കുക, അങ്ങനെയാണ് ഉണ്ടായത്.
ഉം. ഉം.
അത് മാളികപ്പുറം ഹിറ്റായതിനു ശേഷം ഞാൻ TG Ravi സാറിനെ വിളിച്ച് ഈ കാര്യം അറിയിക്കുകയാണ്.
ഉം.
ചേട്ടൻ കൊടുത്ത അഡ്രസ്സ് കാരണമാണ് പിന്നീട് സിനിമയിൽ വരാൻ സാധിച്ചത്.
ഉം.
അപ്പോൾ he was very happy.
ഓ ഓ അങ്ങനെ.
അങ്ങനെ
ഓക്കെ, ശരി. ഇനി പ്രേക്ഷകർ പീപ്പിൾസിന്റെ അടുത്തത് dream character of Unni Mukundan, അതാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്.
അറിയില്ല, ഞാൻ ഒരുപാട് ഇനിയും സിനിമകൾ ചെയ്യേണ്ടിയിരിക്കുന്നു.
ആ
അപ്പോൾ അതിൽ വരുന്ന എല്ലാ കഥാപാത്രങ്ങളും നന്നായി വരട്ടെ എന്നാണ്.
ഉം.
അങ്ങനെ ഇന്ന സ്പെസിഫിക് ഇല്ല.
ഉം.
കുറച്ചും കൂടി മെമ്മറബിൾ.
എന്നാൽ ഉണ്ണി കുറേ നാളായിട്ട് മനസ്സിൽ കാണുന്നത് ഏത് തരത്തിലുള്ള ഒരു ക്യാരക്ടർ ചെയ്യാനാവും?
ഇങ്ങനെ ഇപ്പോൾ ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഓൾറെഡി ഗന്ധർവ എന്ന സിനിമയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
Then എനിക്കൊരു ആർമി മൂവി ചെയ്യണമെന്നുണ്ട്, ഇന്ത്യൻ ആർമിക്ക് വേണ്ടിയിട്ടൊരു.
ഉം. ഉം.
പിന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ, അത് പിന്നീട് ഒരു നല്ല രീതിയിൽ മുന്നോട്ട്.
ഓക്കെ. ഉം.
ഇപ്പം ഞാൻ മാളികപ്പുറം ചെയ്യുമ്പോൾ ഞാൻ അറിഞ്ഞില്ല ഇത് ഇത്രയും നല്ല രീതിയിൽ അക്സെപ്റ്റ് ഹിറ്റാവുന്നു അല്ലെങ്കിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നു.
ഹിറ്റ് ആവുന്നോ? ഓക്കെ.
അത് മേപ്പടിയാനാണെങ്കിലും മല്ലു സിംഗ്, ഇപ്പം ഞാൻ മല്ലു സിംഗ് ആദ്യം റിജക്ട് ചെയ്ത സിനിമയാണ്.
ഉം. ഉം. ഓക്കെ.
എനിക്ക് ഈ കഥ വല്ലാത്തൊരു കഥയാണെന്ന് തോന്നി, പക്ഷെ അത് ഇത്ര വലിയ ഹിറ്റായില്ല.
ഉം.
അപ്പോൾ എനിക്കറിയില്ല, ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ. ഓക്കെ. ഇനി നമുക്ക് ജയ് ഗണേശനിലേക്ക് എത്താം.
യെസ്.
ജയ് ഗണേശനിൽ മുമ്പേ നമ്മൾ കുറച്ച് കാര്യം പറഞ്ഞിട്ട് അത് അവിടെ നിന്നു. ഉണ്ണിയുടെ ക്യാരക്ടറിനെ കുറിച്ച് ഒന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ റിവീൽ ചെയ്താൽ മതി.
സോ എൻ്റെ ക്യാരക്ടർ ഗണേഷ്, ഞാൻ ഈ അടുത്തായിട്ട് കേട്ടതിൽ വെച്ച് ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ക്യാരക്ടറായിട്ട് തോന്നിയത്.
ആണോ? ഓക്കെ.
ഇമോഷണൽ കണക്ട് ഭയങ്കരമായിട്ട്.
ഓക്കെ.
ഞങ്ങൾ രഞ്ജിത്ത് എൻ്റെ അടുത്ത് കഥ പറഞ്ഞു, പിന്നെ സ്ക്രിപ്റ്റ് സബ്മിറ്റ് ചെയ്തു. ഞാനൊരു 28 ഡ്രാഫ്റ്റ് വായിച്ചിട്ടുണ്ട് അതിൻ്റെ.
ഉം.
അപ്പോൾ 28 തവണ വായിക്കുമ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തു ആ കഥ.
ഓക്കെ.
പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സ്പെഷ്യലി ഏബിൾ ക്യാരക്ടറായിട്ട് ചെയ്യുന്നത്.
ഉം.
വീൽ ചെയറിലായിരുന്നു ഫുൾ, അതിൻ്റെ ചാലഞ്ചസ് വേറെ ആയിരുന്നു.
ഉം.
അപ്പോൾ രഞ്ജിത്തിന് ഒരു പ്രൈമറിലി ഒരു മുഖമില്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം ഇയാളെന്ന് പറഞ്ഞപ്പോൾ അത്യാവശ്യം സ്ട്രോങ് സ്ട്രെങ്ത് ഫീൽ ചെയ്യുന്ന ഒരാൾ ഈ ക്യാരക്ടർ ചെയ്താൽ പുള്ളിക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുമെന്ന് തോന്നി.
ഉം.
അങ്ങനെയാണ് എന്നിലേക്ക് എത്തിയത്. അപ്പം ഞാനും പിന്നെ ഇതിൻ്റെ ഫുൾ എനിക്ക് കഥ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാത്തതുകൊണ്ട് പറയാം, ഇതിൻ്റെ ഒരു ഇമോഷണൽ കണക്ട് ഭയങ്കര രസമാണ്. അതായത് ഈ സിനിമ ആര് കണ്ടാലും അവർക്ക് ഒരു ഒരു kind of life is beautiful പറഞ്ഞ പോലെ ഒരു വളരെ പോസിറ്റിവിറ്റി അവർക്ക് കിട്ടും.
ഉം.
ഒരു കാര്യം ഉറപ്പായിട്ട് പറയാണ്, എൻ്റെ സ്പെഷ്യലി ഏബിൾഡ് സുഹൃത്തുക്കൾ, ബ്രദേഴ്സ് ഈ സിനിമ കാണുമ്പോൾ അവർക്ക് രോമാഞ്ചം അടിക്കും. That is, അവരെ സംബന്ധിച്ച് എനിക്ക് ഈ സിനിമ ഒരു രീതിയിലും മോശമായി ഈ കഥാപാത്രത്തെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചല്ലോ അങ്ങനെയല്ലാതെ ഒരു ഹീറോയിക് രീതിയിൽ തന്നെയാണ് ആ സിനിമ നമ്മൾ ഇത് എന്താ പറയുക, ഈ ക്യാരക്ടറിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം. ഓക്കെ.
പിന്നെ നല്ല ആക്ടേഴ്സ് ഉണ്ട്, നല്ല നല്ല ക്രൂ കിട്ടി എനിക്ക്.
ഉം.
പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്, UMF ആ ചെയ്യുന്നത്.
ഉം.
പിന്നെ മൊത്തത്തിൽ മാളികപ്പുറം എന്ന സിനിമയ്ക്ക് ശേഷം എനിക്കൊരു ചെറിയ പ്രഷർ ഉണ്ടായിരുന്നു, ഇനി എന്ത് ചെയ്യണം, ഇത്രയും പ്രതീക്ഷകൾ വന്നിട്ടുണ്ട്, ഹിറ്റ്.
ഉം. ഓക്കെ. അത്രയും ഹിറ്റിൽ നിന്നിട്ട് ഇനി ചെയ്യുന്ന മൂവി. ആ.
പിന്നെ എൻ്റെ ഈ സിനിമ കണ്ടതും വിജയിപ്പിച്ചത് ഒരു ഫാമിലി ഓഡിയൻസാണ്. അപ്പോൾ ഫാമിലി ഓഡിയൻസ് ബിഹേവ് ചെയ്യുന്നത് യൂത്ത് എന്ന പോലെയല്ല.
ഉം. ഉം.
ഇവർ ആ സിനിമ കാണണമെങ്കിൽ അവർക്ക് ഒരാളല്ല സിനിമ കാണും, 4 പേര് സിനിമ കാണും. 4 പേരെന്ന് വെച്ചാൽ ചുരുങ്ങിയത് ഒരു 1000 രൂപ, പിന്നെ ട്രാവൽ, സമയം മാറ്റി വയ്ക്കുക, അപ്പോൾ ഒരു വലിയ ചിലവാണ്.
അതെ. ഉം. ഉം. അതെ. ഉം.
ഇപ്പോൾ ഒരു യൂത്ത് സിനിമ കാണുന്ന വെച്ചാൽ അയാൾ മാത്രം പോയി കണ്ടുവരും, വീട്ടുകാരോട് ചിലപ്പോൾ നല്ലതാണെന്ന് അവൻ പറയും, ഇല്ലെങ്കിൽ ആ പടം ഡ്രോപ്പ് ചെയ്യും.
അതെ. ഉം. ഉം. അതെ.
ഫാമിലീസ് ഒരു ആക്ടറിനെ ട്രസ്റ്റ് ചെയ്തിട്ട് സിനിമയിൽ പോകുന്നൊരു സ്വഭാവം കാണിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം.
ഇപ്പം ഞാൻ കുറേ പേരെ കാണുമ്പോൾ ഉണ്ണിയുടെ അടുത്ത പടം ഏതാന്ന് പറയുമ്പോൾ എനിക്ക് നല്ലൊരു സിനിമ അവർക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു, നല്ല സിനിമ.
ഓക്കെ.
അപ്പോൾ ഒരു വർഷം ഇതിനു വേണ്ടി മാറ്റി വെച്ചെന്നല്ല, ഇതിനിടയിൽ ഞാൻ തമിഴ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം.
അപ്പം മലയാളത്തിലൊരു സിനിമ വരുമ്പോൾ ഒരു ഗുഡ് മൂവി ചെയ്തിട്ട് എനിക്കൊരു സേഫ്റ്റി.
ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഒരു വർഷം ഈ ഉണ്ണി 300-400ഓളം സ്ക്രിപ്റ്റുകൾ കേട്ടു, കണ്ടു, വായിച്ചു പോയിന്ന്.
I mean ഞാൻ മാത്രമല്ല, ഇപ്പൊ വിപിൻ, എൻ്റെ ടീം, ഒരുപാട് പേര്, ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് വായിച്ചു.
അപ്പൊ അതിൽ നിന്നും അപ്പൊ അതെ, അപ്പൊ അതിൽ നിന്നും ബെസ്റ്റ് ആയിട്ട് തോന്നിയ ഒരു തവണയാണ്. അപ്പൊ എന്തായാലും I am sure Jai Ganesh എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാവും.
തീർച്ചയായിട്ടും അതൊരു മിനിമം ഗ്യാരണ്ടി സിനിമയാ. അതെ
ആൻഡ് ഉണ്ണിയുടെ കരിയറിൽ തന്നെ ഇതുവരെ ചെയ്തതിനെക്കാട്ടിലും ഇപ്പൊ പറഞ്ഞ പോലെ ആ ചാലഞ്ചിങ് തന്നെയായിരുന്നു ആ ഒരു ക്യാരക്ടർ ചെയ്യാന്ന് പറയണത്, അല്ലേ?
അതെ അതെ അതെ. എനിക്ക് ഭയങ്കര ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തൊരു ക്യാരക്ടറാണ്.
ആ.
ഒരു സിനിമ ചെയ്തതിന് ശേഷം എനിക്ക് I mean സങ്കടം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ഒരു സിനിമ ചെയ്യേണ്ടി വന്നു എനിക്ക്. ഇത്രയും സ്പെഷ്യലി ഏബിൾഡ് ആയ അല്ലെങ്കിൽ ഭിന്നശേഷിയിൽ നിൽക്കുന്ന സുഹൃത്തുക്കളെ അവരുടെ ലൈഫിനെ കുറിച്ച് മനസ്സിലാക്കാൻ.
ഉം.
നമ്മുടെ സൊസൈറ്റി ഡിസൈൻഡ് നമ്മളെ പോലെ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്, എൻജിനീയേർഡ് ഫോർ that.
ഉം. ഉം.
ഒരു റൂമിലേക്ക് കയറുമ്പോൾ ബുദ്ധിമുട്ട്. ഞാൻ ചുമ്മാ വീൽ ചെയറിൽ റൂമിൽ കയറുന്ന സീക്വൻസിന് ഞാൻ തലകുത്തി വീണു.
ഉം. ഓക്കെ.
എനിക്ക് അന്ന് ഉണ്ടായ സങ്കടം ഞാൻ വീണതിൻ്റെ അല്ല,
ഉം.
ഇതൊക്കെ നമ്മളിതിനെ നമുക്ക് നമ്മുടെ ശ്രദ്ധ പോയിട്ടില്ലല്ലോ ഇതിൽ.
ഉം.
സോ ഡെഫിനറ്റ്ലി ഈ സിനിമ കൊണ്ട് ഞാനതൊരു നല്ല വ്യക്തി എന്ന രീതിയിലും I മോർ എന്താ പറയുക, കമ്പാഷനേറ്റ്.
ഉം.
ലൈക്ക് എനിക്ക് ആ ആ ഒരു പിന്നെ അഗെയിൻ ഞാൻ പറയട്ടെ, ദൈവം എന്ത് ടെൻഷൻ എന്നാലും എന്നെ ഇങ്ങനെ ആക്കിയല്ലോ എന്നതിൻ്റെ ഒരു കടപ്പാടുണ്ട് ദൈവത്തിനോട്.
കുറേം കൂടെ നമുക്ക് അറിയാൻ പറ്റി, ഫീൽ ചെയ്യാൻ പറ്റി, ഇമോഷണൽ കുറേ സാധനങ്ങൾ കിട്ടി, അല്ലേ? അതെ. ആ.
എന്ന് വെച്ചാൽ ഓക്കെ, എവറിഥിങ് is fine. നമ്മുടെ ആരോഗ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തന്നെ വലിയ കാര്യമുണ്ട്.
അഭിലാഷ് ജി.
എന്റെ പേടി അതല്ലായിരുന്നു, എന്നെ കടമ
അതെ.
അല്ല, അഭി അവിടുന്ന് പറഞ്ഞോണ്ടിരിക്കുക നമ്മളെയൊക്കെ സർപ്രൈസ് എന്ന് പറഞ്ഞത് ഇവന്മാരായിരുന്നു സർപ്രൈസ്.
എവനായിരുന്നു എന്ന്.
മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളാണ് ഉണ്ണി മുകുന്ദനും അനുശ്രീയും. അടുത്ത കാലത്തായി രണ്ടുപേരും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിൽ ഗോസിപ്പുകൾ ഉയർന്നിരുന്നു. എന്നാൽ നല്ല സുഹൃത്തുക്കളാണ് തങ്ങൾ എന്നായിരുന്നു ഇരുവരുടെയും മറുപടി. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഗോസിപ്പുകളെ പറ്റി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉണ്ണി മുകുന്ദൻ. തന്റെ പേര് പലരുമായിട്ടും കണക്ട് ചെയ്ത് വരാറുണ്ട്. അവരെല്ലാം കല്യാണം കഴിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അനുശ്രീയുടെ പേരിനൊപ്പമാണ് ഗോസിപ്പ് വന്നത്. അതിനർത്ഥം അനു വിവാഹം കഴിച്ചു പോകാനായി എന്നാണ്. ചില നടിമാർ കല്യാണം കഴിക്കാറാകുമ്പോഴാണ് ഉണ്ണിമുകുന്ദനൊപ്പം വാർത്ത വരുന്നത്. പിന്നെ അവർ കല്യാണം കഴിച്ചു പോകും. പല പെണ്ണുങ്ങളുടെയും പേരിനൊപ്പം തന്റെ പേര് കൂടി ചേർത്ത് വാർത്ത വരികയാണ്. പിന്നെ എനിക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ? ഇങ്ങനത്തെ വാർത്തകൾ വരുമ്പോൾ അനുവിന് ചിരിയായിരിക്കും. കാരണം പുള്ളിക്കാരിക്ക് ആദ്യമായിട്ടായിരിക്കും ഗോസിപ്പ് വരുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെയല്ല. ഇപ്പോൾ ആരെ കാണാൻ പോയാലും ആഹാ ഉണ്ണിമുകുന്ദനും ആ നടിയും നല്ല ജോഡിയാണ്, മഹിമയുടെ കൂടെ പോയപ്പോൾ ആഹാ നല്ല ജോഡി എന്നാണ് പറയുന്നത്.